നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കുമ്പളങ്ങ കറിയാണ്. നമ്മൾ ഇതുവരെ പല കുമ്പളങ്ങ കറിയുടെ റെസിപ്പി നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതുപോലൊരു കുമ്പളങ്ങ കറിയുടെ റെസിപ്പി നമ്മൾ ആദ്യമായിട്ടാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ അത് വ്യത്യസ്തമായ രീതിയിലാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കുമ്പളങ്ങ കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഇച്ചിരി തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് 4-5 മുളക് ഇട്ട് കൊടുക്കുക. 2 വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു 3 പിടി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതുകൂടി ഇട്ട് കൊടുക്കാം. കൈപ്പിടിക്ക് 3 പിടി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതുകൂടെ എടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് അര സ്പൂൺ പെരിഞ്ജീരകം, അര സ്പൂൺ കുരുമുളക്, 2 തണ്ട് കറിവേപ്പില അതുകൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ കൈ എടുക്കാതെ ഇതേപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കരിയരുത്. ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ എപ്പോൾ കറിക്ക് തേങ്ങ മൂപ്പിച്ചാലും ലോ ഫ്ലെയിമിൽ, എന്നാലേ ആ കറിക്ക് രുചി ഉണ്ടാകത്തുള്ളൂ. പെട്ടെന്ന് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് മൂപ്പിച്ചെടുത്താൽ കറികൾക്ക് രുചി ഉണ്ടാവില്ല. അപ്പോൾ നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് ലോ ഫ്ലെയിമിലാക്കി ഇട്ടുകൊണ്ട് വേണം നമ്മളിതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കുവാൻ. അപ്പോൾ ഇതെല്ലാം മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 3/4 സ്പൂൺ മല്ലിപ്പൊടി കൂടെ. മല്ലിപ്പൊടി ആയതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഇട്ട് കൊടുത്തത്. മുഴുവൻ മല്ലിയാണെങ്കിൽ നമ്മൾ തേങ്ങയുടെ കൂടെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ആ സമയത്ത് ഇട്ട് കൊടുത്താൽ കരിഞ്ഞു പോകും. അത് കാരണം നമ്മൾ നന്നായി ഒരു മൂപ്പായി വന്നതിന് ശേഷം മാത്രമേ മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവൂ. അപ്പോൾ ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മൂത്താൽ മതി. നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇനി കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. കുമ്പളങ്ങ നമ്മൾ തൊലി കളഞ്ഞ് ഇതേ വലിപ്പത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഇത്രയും വലിപ്പത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഈ കുമ്പളങ്ങ നമുക്കിനി എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. വാട്ടിയെടുക്കാൻ എടുക്കുന്ന കുമ്പളങ്ങയിലേക്ക് ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കാം.
കുമ്പളങ്ങ അരിഞ്ഞു വെക്കുമ്പോൾ തന്നെ നമ്മൾ ഉപ്പും മഞ്ഞളും പുരട്ടി മാറ്റി വെച്ചാലും കുഴപ്പമില്ല. പെട്ടെന്ന് തയ്യാറാക്കുമ്പോൾ നമുക്ക് ഇതേപോലെ ചെയ്ത് വെച്ചാൽ മതി. ഇതെല്ലാം ഇതിലേക്ക് നന്നായിട്ട് പിടിച്ചോളൂ. അപ്പം ഞാൻ കൂടുതലായിട്ട് ഇടുന്നത് നാടൻ വിഭവങ്ങളുടെ റെസിപ്പികളാണ്. അപ്പം നിങ്ങളെല്ലാവരും കൂടുതലായി നാടൻ വിഭവങ്ങളുടെ കാണുമ്പോൾ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ മാക്സിമം ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ അതേപോലെ ഷെയർ ചെയ്യുമ്പോൾ മാത്രമേ ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് നല്ല വ്യൂവേഴ്സ് ഉണ്ടാകുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരണം. നന്നായിട്ട് മൊരിഞ്ഞെങ്കിൽ മാത്രമേ ഈ കറിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അതുപോലെ തന്നെ നാടൻ കറികളൊക്കെ തയ്യാറാക്കുമ്പോൾ കഴിവതും വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഒരു ദിവസം മീനും ഇറച്ചിയും ഒന്നും വീട്ടിലില്ലെങ്കിലും ഇതേപോലുള്ള കറികൾ മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. വീട്ടിലെല്ലാവർക്കും സന്തോഷമാവുകയും ചെയ്യും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള കറികളുടെ വീഡിയോകളാണ് ഞാൻ കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മൊരിഞ്ഞു വരാനായിട്ട് ഒരല്പം സമയമെടുക്കും. ഇത് മൊരിഞ്ഞു വരുന്ന നേരത്തിന് നമുക്ക് നേരത്തെ വറുത്ത് വെച്ച ചേരുവയൊക്കെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ ഇത് ഇവിടെ ഇരുന്നൊന്ന് മൊരിഞ്ഞു വരട്ടെ. അപ്പോൾ ഇത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് മൊരിഞ്ഞിട്ടില്ല, എന്നാലും ആവശ്യത്തിന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അതേ ചട്ടിയിലേക്ക് തന്നെ ഒരല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഒത്തിരി വേണ്ട, കുറച്ച്. നമുക്കൊന്ന് കടുക് പൊട്ടിക്കണം അതിന് വേണ്ടിയിട്ട്. എണ്ണ ചൂടായി വന്നിട്ട് അതിലേക്ക് 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. രണ്ട് രണ്ട് കറിവേപ്പില, 3 വറ്റൽ മുളക്, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു 10-20 കഷ്ണം ചുവന്നുള്ളിയുണ്ട്. ആ ചുവന്നുള്ളി അരിഞ്ഞ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വാട്ടിയെടുക്കാം. 2 പച്ചമുളക്, 2 പച്ചമുളക് കൂടെ നമ്മൾ പൊളന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് വാടി വരട്ടെ, നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഇനി ഇത് നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പം ഇനി ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അരച്ച അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിനാവശ്യമായ വെള്ളം കൂടെ നമുക്ക് മിക്സിയുടെ ജാറ് കഴുകി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മിക്സിയുടെ ജാറ് കഴുകി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എന്ത് വേണ്ട ഗ്രേവി വേണോ അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് വറ്റി കുറുകേണ്ട കറിയാണ്. അപ്പോൾ നമുക്ക് ഇച്ചിരി കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിന് പുളിക്ക് ആവശ്യമായ വാളംപുളിയാണ്. നമ്മളൊരു നെല്ലിക്ക വലിപ്പോളം പുളി നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് പിഴിഞ്ഞ് പുളി ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തില്ല. ഉപ്പ് നമുക്ക് എന്നിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുമ്പളങ്ങ നമ്മൾ ഉപ്പിട്ടാണ് മൂപ്പിച്ചെടുത്തത്. അപ്പം നമ്മൾ അതനുസരിച്ച് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതൊന്ന് മൂടി വെച്ച് വറ്റിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം നമുക്ക് കുമ്പളങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുകയാണ്. ഇത് ചെല്ലുമ്പോഴാണ് നമ്മുടെ കറിയുടെ ടേസ്റ്റ് കറക്റ്റായിട്ട് നല്ല രീതിയിലാവുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വറ്റിക്കുറുകി വരട്ടെ. അപ്പം നമുക്കിനി തുറന്ന് നോക്കാം. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം തുറന്ന് ഇളക്കി കൊടുത്തായിരുന്നു. ഇപ്പോൾ ഒരു 5 മിനിറ്റോളം നമ്മൾ മൂടി വെച്ച് വേവിച്ച് നന്നായിട്ട് വറ്റിക്കുറുകി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുമ്പളങ്ങ കറി ഇവിടെ റെഡിയായി. നമ്മൾ നേരത്തെ വറയിൽ നിന്നൊരല്പം കോരി വെച്ചിട്ടുണ്ടായിരുന്നു, അത് മേലേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കുകയാണ്. ഇപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുമ്പളങ്ങ കറി റെഡിയായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും നല്ല നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.